Venjaramoodu കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ മാതാവിന്റെ മൊഴി ഇന്നെടുക്കും. ചികിത്സയിൽ കഴിയുന്ന ഷമിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് ഡോക്ടർമാർ പോലീസിനെ അറിയിച്ചിരുന്നു. ആരോഗ്യനില തൃപ്തികരമായി തുടരുന്ന അഫാന്റെ മൊഴി ഡിസ്ചാർജിന് ശേഷമായിരിക്കും എടുക്കുക. മെഡിക്കൽ ബോർഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡിസ്ചാർജ് ചെയ്യുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. ഷിജോ കുര്യനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിജോ, കേസുമായി ബന്ധപ്പെട്ട വളരെ നിർണായക നീക്കങ്ങൾ നടക്കുന്ന ദിവസമാണിന്ന്. ഷമിയുടെ മൊഴിയെടുക്കാൻ കഴിയുകയാണെങ്കിൽ പോലീസിന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് കൂടെ പ്രതീക്ഷിക്കുന്നു. എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ? യെസ്, venjaramoodu കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട ഷമിയുടെ മൊഴി, മാതാവിന്റെ മൊഴി ഇന്ന് എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആരോഗ്യനില തൃപ്തികരമാണെങ്കിൽ ഇന്ന് തന്നെ മൊഴിയെടുക്കാനുള്ള സാധ്യതയിലേക്കാണ്. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, ഇന്ന് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ നീക്കങ്ങൾക്ക് സാധ്യതയുള്ള ദിവസമാണ്. അതും കേസിൽ വളരെ നിർണായകമായ തുമ്പുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ദിവസം കൂടിയാണ്. എന്തൊക്കെയാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്?
ജിൽസി, ഇപ്പോൾ ഈ ഒരു സമയം പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് ഇന്നിപ്പോൾ മെഡി thiruvananthapuram മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ ബോർഡ് കൂടി പ്രതി അഫാന്റെ ആരോഗ്യസ്ഥിതി വിലയിരുത്തിയിട്ടുണ്ട്. പ്രതിയുടെ ആരോഗ്യനില സ്റ്റേബിളാണ്, കണ്ടു മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല, മൊഴിയെടുക്കാൻ കഴിയുന്ന ആരോഗ്യസ്ഥിതി, മൊഴി നൽകാൻ കഴിയുന്ന ആരോഗ്യസ്ഥിതി പ്രതിക്കുണ്ട് എന്നുള്ള കാര്യം മെഡിക്കൽ ബോർഡ് ഇപ്പോൾ ബന്ധപ്പെട്ട police ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രതിയെ പ്രാഥമികമായിട്ട് മാത്രമാണ് police കഴിഞ്ഞ ദിവസം മൊഴിയെടുത്തിരുന്നത്. അപ്പോൾ ഈ പ്രാഥമികമായിട്ടുള്ള മൊഴിയെടുപ്പിൽ പ്രതി ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. സാമ്പത്തികമായിട്ടുള്ള ചില പ്രയാസങ്ങളുണ്ടായിരുന്നു, വലിയ ബുദ്ധിമുട്ട്, സാമ്പത്തിക കടബാധ അടക്കം ഈ കുടുംബത്തിനുണ്ടായിരുന്നു അടക്കമുള്ള കാര്യങ്ങൾ ഈ പ്രതി പറഞ്ഞിരുന്നു. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്താൽ നടത്തിയാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ഇത് സംബന്ധിച്ച് പുറത്തു വരികയുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഈ പ്രതിയെ വിശദമായിട്ട് ചോദ്യം ചെയ്യാനാണ് police ഇപ്പോൾ ഒരുങ്ങുന്നത്. ഈ പ്രതിയുടെ ആരോഗ്യനില പൂർണ്ണമായിട്ടും തൃപ്തികരമാണ് എന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. എലിവിഷം കഴിച്ചതിനെ തുടർന്നാണ് ഈ പ്രതിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്തായാലും ഇന്നോ നാളെയോ തന്നെ പ്രതിയെ ഡിസ്ചാർജ് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടി ഇപ്പോൾ കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആശുപത്രിയിൽ വെച്ച് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കാനുള്ള നടപടികളിലേക്കായിരിക്കും police കടക്കുക. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഈ ചികിത്സയിൽ കഴിയുന്ന പ്രതിയുടെ മാതാവ് ഷെമിയുടെ മൊഴിയെടുക്കലാണ്. കഴിഞ്ഞ ദിവസവും മൊഴിയെടുക്കാനായിട്ട് police സംഘം thiruvananthapuram venjaramooduള്ള സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വന്നെങ്കിലും ആ അതിന് കഴിഞ്ഞിരുന്നില്ല. കാരണം അവരുടെ ആരോഗ്യനില പൂർണ്ണമായിട്ടും തൃപ്തികരമായിരുന്നില്ല, അപകടനില പൂർണ്ണമായിട്ടും തരണം ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമാണ് ഡോക്ടർമാർ ഇന്നലെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർക്ക് സംസാരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ ബന്ധുക്കളുമായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അവരിപ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ മറ്റു കാര്യങ്ങൾ, ഈ കൊലപാതകം സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ഈ കൊലപാതകവും മറ്റും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അവർ കൂടുതൽ പറയുന്നില്ല.
ശരി.
മക്കളെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. എന്നാലും കുറച്ചുകൂടി കഴിയുമ്പോൾ ഷെമിയുടെ മൊഴിയടക്കം police രേഖപ്പെടുത്തും. എന്തായാലും ഏറ്റവും നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്കാണ് അന്വേഷണം കടക്കുന്നത്. ജിൽസി.